ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ സിംഹമടയിലാണ് ഇറാൻ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയത്. അതിൽ ഏറ്റവും വലിയ മുറിവ് പറ്റിയത് ഇസ്രായേലിനേക്കാളേറെ അമേരിക്കക്കാണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ലോകം മുഴുവൻ ഞെട്ടിത്തരിച്ചിരിക്കുന്ന ഒരു അപ്രതീക്ഷിത അക്രമം ഇറാന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നേരെ വരുമെന്ന് ഒരിക്കലും അവർ പ്രതീക്ഷിച്ചിട്ടില്ല, അവർ വിശ്വസിച്ചിട്ടില്ല. അപ്രതീക്ഷിതമായിരിക്കുന്ന അക്രമത്തിൽ ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യം തന്നെ അന്താളിച്ചു നിന്നതും ഭയപ്പെട്ടതും ലോക ചരിത്രം. സമാനമായിരിക്കുന്ന സാഹചര്യങ്ങളൊന്നും ഇതിനു മുൻപ് ഇസ്രായേൽ അഭിമുഖീകരിച്ചിട്ടില്ല, അവിടുത്തെ ജനങ്ങളും അഭിമുഖീകരിച്ചിട്ടില്ല. ഏറ്റവും സുരക്ഷിത മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, അയൺഡോം സംവിധാനങ്ങളെ തകർത്തുകൊണ്ടാണ് ബാലിസ്റ്റിക് മിസൈൽ ഈ ഭൂപ്രദേശത്ത് പതിച്ചത് എന്ന് വ്യത്യസ്തമായിരിക്കുന്ന മീഡിയകളും പടിഞ്ഞാറിന്റെ വ്യത്യസ്ത വീഡിയോകളും ഇതിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് രംഗപ്രവേശനം ചെയ്യുകയും ചെയ്തു. ഓരോരോ കാര്യം വളരെ കൃത്യവും വ്യക്തവുമായ രീതിയിൽ മിസൈൽ വരുന്നതും പതിക്കുന്നതും തകരുന്നതും തീപിടിക്കുന്നതും അടക്കമുള്ള ലൈവായിരിക്കുന്ന പല സംഭവമാണ് അതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നത്. യഥാർത്ഥത്തിൽ അമേരിക്ക അന്താളിച്ചു നിൽക്കുകയും ഞെട്ടിത്തെറിച്ചു നിൽക്കുകയും ചെയ്തു. എല്ലാ കാലത്തും ഭീഷണിപ്പെടുത്തിക്കൊണ്ടും ഭയപ്പാടുണ്ടാക്കിക്കൊണ്ടും അത് ആക്രമിക്കും, അതിക്രമം കാണിക്കും, നിങ്ങൾ ഇല്ലാതാക്കും, സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തും, സൈനിക ഉപരോധം ഏർപ്പെടുത്തും, രാജ്യത്തിന്റെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കും എന്ന് നിരന്തരം ഇറാനോട് പറഞ്ഞുകൊണ്ടിരുന്ന രാജ്യത്തിന്റെ പേരാണ് അമേരിക്ക. അവരെല്ലാ മേഖലയിലും മുസ്ലിം രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാകുന്ന സമയത്തൊക്കെ സാധാരണഗതിയിൽ അമേരിക്ക സ്വീകരിക്കുന്ന നിലപാടും സ്ഥിതികളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഭയപ്പാടുണ്ടാക്കുക, ആ രാജ്യത്ത് ആഭ്യന്തര വിഷയങ്ങളുണ്ടാക്കുക, അങ്ങനെ ആ രാജ്യത്തിലെ ഭരണത്തെ അട്ടിമറിക്കുക, പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരിക എന്നൊക്കെ. യഥാർത്ഥത്തിൽ അൽ ഖ്വയ്ദയുടെ അക്രമം അമേരിക്കയുടെ അകത്ത് ഉണ്ടായതിനു ശേഷം അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ്. തെമ്മാടി അന്ന് പ്രഖ്യാപിക്കപ്പെട്ട അമേരിക്കയുടെ തെമ്മാടി ലിസ്റ്റിൽ ഇറാൻ നാലാമതോ അഞ്ചാമതോ സ്ഥാനം വഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അഫ്ഗാനിസ്ഥാനും ഇറാഖിന്റെയും ഒക്കെ പേര് പറഞ്ഞതോടുകൂടി തന്നെ ലിബിയനോടൊപ്പം ചേർന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ പേരും പറഞ്ഞത്. പക്ഷെ ഇറാൻ ഒന്നും ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നൊരു നാണക്കേടും ഒരു മാനക്കേടും യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. ഇപ്പൊ ഇവിടെ നടന്ന സംഭവം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായ രീതിയിൽ യുദ്ധത്തിലേക്ക്, അതായത് ഇറാനെ ഇസ്രായേലിലേക്ക് അക്രമത്തിന്റെ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത് എന്ന് പറയുന്നത് ഇറാന്റെ അകത്ത് വെച്ച് ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ ഏറെക്കുറെ അമേരിക്കയുടെ ഇന്റലിജൻസ് ആ സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, തീർച്ചയായിട്ടും ഇറാന്റെ ഭാഗത്തുനിന്ന് ഒരു അക്രമം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന തരത്തിൽ. അത് അതിനോടനുബന്ധിച്ച് തന്നെ അമേരിക്ക വളരെ ശക്തമായ രീതിയിലുള്ള സംവിധാനങ്ങൾ, യുദ്ധ സംവിധാനങ്ങൾ ഈ മേഖലയിൽ ഒരുക്കിയിരിക്കുന്നു ഒരുക്കുകയാണ് ഉണ്ടായത്. അത് യുദ്ധക്കപ്പലും യുദ്ധ ടാങ്കുകളും യുദ്ധ സംവിധാനങ്ങളും യുദ്ധവിമാനങ്ങളും അടക്കം വലിയ സംവിധാനങ്ങൾ മെഡിറ്ററേനിയൻ തീരത്തിന്റെ ഭാഗങ്ങളിലും ഇസ്രായേലിന്റെ അതിർത്തി അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളിലും വിന്യസിച്ചു. പുറത്തു നിന്നുള്ള ഒരു അക്രമം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അമേരിക്ക ഇതിന് എല്ലാവിധ സംവിധാന കാര്യങ്ങളും തയ്യാറെടുപ്പുകളും നടത്തിയത്. അപ്പോൾ ഒരു അക്രമം പ്രതീക്ഷിക്കാം, ഒരു തിരിച്ചടി പ്രതീക്ഷിക്കാം എന്ന തരത്തിലൊക്കെ. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ അവിടെ സൈലന്റ് ആയിട്ട് നിൽക്കുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് ഒരു അക്രമം നടത്തിയിട്ടില്ല. അതിന്റെ സംവിധാന കാര്യത്തെക്കുറിച്ച് അവർ ആലോചിക്കുകയും ചെയ്തു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ഇസ്രായേലിനെ ആക്രമിക്കണം എന്ന് പറയുകയും ചെയ്തു. അത് ഉടനെ ഉണ്ടാവും എന്ന് പറയുകയും ചെയ്തു. തങ്ങൾ ആ ആ പറയപ്പെട്ട വാക്ക് പാലിക്കാൻ തയ്യാറാണ് എന്ന് ഇറാന്റെ മിലിറ്ററി ഫോഴ്സിന്റെ ലീഡർ പ്രഖ്യാപിച്ചതും അതിനോടനുബന്ധിച്ച് തന്നെയാണ്. പിന്നീട് കുറച്ചു കാലം അങ്ങനെ തന്നെ നീണ്ടുപോകുന്നതിനിടയിലാണ് ലെബനാൻ അതിർത്തി കയറിക്കൊണ്ട് ഹിസ്ബുള്ള നേതാവിനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വലിയ വിഷയം ഉണ്ടാകുന്നത്. ഹിസ്ബുള്ള നേതാവ് മാത്രമല്ല, അതോടൊപ്പം വലിയ രീതിയിൽ ഡസൻ കണക്കിന് സൈനിക കമാൻഡർമാരും കൊല്ലപ്പെട്ടു എന്ന് വന്നതോടുകൂടി യുദ്ധത്തിന്റെ രൂക്ഷതയും തീവ്രതയും ഒന്നും കൂടി കഠിനമായി. ഇറാൻ ശക്തമായ രീതിയിൽ ഇതിനെ അപലപിക്കുകയും തീർച്ചയായിട്ടും തിരിച്ചടി ഉണ്ടാവുകയും ചെയ്യും എന്ന് പറഞ്ഞതോടുകൂടി അമേരിക്ക വീണ്ടും ആയുധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തി. അപ്പോൾ ഇറാന് ഇസ്രായേലിന് സുരക്ഷിത ഒരുക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അമേരിക്ക എല്ലാ കാലത്തും ചെയ്യുന്നതാണ്. അതിന്റെ പടിപടിയായിട്ടുള്ള ഓരോരോ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വീണ്ടും സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നു. നൂറ്റി എൺപതിലധികം ബാലിസ്റ്റിക് മിസൈലാണ് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ഇസ്രായേലിലേക്ക് ഇറാൻ തൊടുത്തുവിട്ടത്. അപ്പോൾ ഇതുവരെ അമേരിക്ക അതിനോടനുബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ വല്ല കാരണവശാലോ ഇറാൻ ഇസ്രായേലിന് നേരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായിട്ടും തിരിച്ചടിക്കും, അതിനുള്ള എല്ലാ സംവിധാനങ്ങളും തങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്, ഇസ്രായേലിനെ സംരക്ഷിക്കുക എന്നുള്ളത് അമേരിക്കയുടെ ബാധ്യതയാണ്, ആ ബാധ്യത തീർച്ചയായിട്ടും ഞങ്ങൾ നിർവഹിക്കും, അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഇറാനോട് പല പല ഘട്ടത്തിലും ഭീഷണി സ്വരം എന്ന നിലക്കും അല്ലാത്ത രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേലിനെ ആക്രമിക്കരുത്, അതുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ ഉണ്ടാക്കരുത്, യൂറോപ്യൻ യൂണിയൻ സംഘവുമായിട്ട് ചേർന്നുകൊണ്ട് ഈ ആക്രമിക്കാതിരിക്കാനുള്ള കുറെ ചർച്ചാ നടപടി കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്ന് പിന്നീട് ഇറാന്റെ പ്രസിഡന്റ് പെസസ്കിയാൻ തന്നെ പറയുകയും ചെയ്തു. അത് ഖത്തറിൽ വന്ന് ഈ ചർച്ച നടത്തുന്നതിനോടനുബന്ധിച്ചാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ കാര്യം, ഹമാസിന്റെ നേതാവ് കൊല്ലപ്പെട്ടതോടനുബന്ധിച്ച് വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കരുത്, സംഘർഷം ഉണ്ടാക്കരുത്, വിഷയങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞതോടുകൂടി ഞങ്ങൾ ശാന്തമായതാണ്. ആ സമയത്ത് ഞങ്ങൾ അക്രമ കാര്യങ്ങൾ നടത്തിയിട്ടില്ല. പിന്നെ രണ്ടാമത് വീണ്ടും ഇതേ പ്രവൃത്തികൾ ഇസ്രായേൽ ഉണ്ടാക്കിയതോടനുബന്ധിച്ചാണ് പിന്നീട് ആക്രമിക്കാനുള്ള തീരുമാനം തന്നെ എടുത്തത് എന്ന തരത്തിലാണ്. അപ്പൊ തങ്ങളുടെ ഭാഗത്തുനിന്ന് അക്രമോ വിഷയങ്ങളോ ഉണ്ടാവില്ല, യുദ്ധം തങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ തങ്ങൾക്ക് നേരെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അനിയന്ത്രിതമായിരിക്കുന്ന ഇടപെടലുകൾ ഇസ്രായേൽ നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രത്യാക്രമണം ഉണ്ടാവും എന്ന് അവർ പ്രതീക്ഷിക്കണം എന്നാണ് ഇറാന്റെ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം ഖത്തറിൽ വെച്ച് നടത്തിയിരിക്കുന്ന മീറ്റിങ്ങിനോടനുബന്ധിച്ച് പറഞ്ഞത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇറാൻ ആക്രമിച്ചു. ഇറാൻ ആക്രമിക്കുന്ന സമയത്ത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ അന്താളിച്ചു പോയി എന്നുള്ളതാണ്. ഇറാനെ അമേരിക്ക തിരിച്ചടിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായാൽ ഈ യുദ്ധത്തിന്റെ രീതി കാര്യങ്ങൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വരും. ചൈനയോ അതല്ലെങ്കിൽ റഷ്യയോ ഇടപെട്ടാൽ ലോകയുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകും. അങ്ങനെ ഭീഷണിപ്പെടുത്തി പേടിച്ച് പേടിപ്പിച്ച് പേടിപ്പിച്ച് നിർത്തുന്ന ആ രീതി തുടർന്ന് തുടരാം എന്നൊക്കെ വിചാരിച്ചതിന്റെ അപ്പുറമായ രീതിയിലാണ് കനത്ത രീതിയിലുള്ള ആക്രമണം ഇസ്രായേലിന് നേരെ നടന്നത്. തൊണ്ണൂറ് ശതമാനം ലക്ഷ്യം ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതും ഇതിന് കനത്ത വില നൽകേണ്ടി വരും എന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തുണ്ടായിരിക്കുന്ന മുറിവേറ്റത് എത്രത്തോളം കഠിനമാണ് എന്നുള്ളത് ആ വാക്കിൽ തന്നെ വായിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക അവിടെ സൈലന്റ് ആയി പോയി എന്നുള്ളതാണ്. ഒന്നും മറുപടി പറയാൻ പറ്റാത്ത രീതിയിൽ, ഒരു യുദ്ധത്തിലും ഇടപെടാൻ പറ്റാത്ത രീതിയിൽ പ്രതിസന്ധിയിൽ അമേരിക്ക ആയിപ്പോയി എന്നുള്ളതാണ്. അപ്പോ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പിന്നീട് അവർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സമാധാനത്തിന്റെ വഴിയിലൂടെയാണ് പിന്നെ സംസാരിച്ചത്. ഇറാന്റെ കൈവശത്തിലുള്ള ആണ ആണവായുധ മേഖലയിൽ ഇസ്രായേൽ സ്ഫോടനം നടത്തുമെന്ന് അതിന് തുടർച്ചയായ രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നതിനോടനുബന്ധിച്ച് അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ പറയപ്പെട്ട കാര്യം തന്നെ ഇതാണ്: ഒരിക്കലും അത്തരം അവിവേകം കാണിക്കാൻ പാടില്ല, അത്തരം അക്രമം നടത്താൻ പാടില്ല. കാര്യമെന്ന് പറയുന്നത് ഇതേ സമാനമായിരിക്കുന്ന സംവിധാനങ്ങൾ ഇസ്രായേലിലുണ്ട്, അവർ തിരിച്ചിങ്ങോട്ട് ആക്രമിക്കില്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഇപ്പൊ നൂറ്റി എൺപതിലധികം ഇരുന്നൂറോളം മിസൈലുകൾ പായിച്ചു എന്ന് പറഞ്ഞാൽ അത് ഇറാനിൽ നിന്ന് ജോർദാൻ വഴിയാണ് ഇസ്രായേൽ എത്തുന്നത്. രണ്ടായിരം കിലോമീറ്റർ വൈദൂരത്തിൽ പറന്നുകൊണ്ട് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണുന്ന രീതിയിലുള്ള ആക്രമണം നടത്തണമെങ്കിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൈനിക ബലം അതിശക്തമാണ് എന്ന് തെളിയിച്ചത് കൂടിയാണ് ഈ അക്രമം എന്നുള്ളത് കൃത്യമാണ്. അപ്പൊ ഇവിടെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക അമേരിക്ക ഭീഷണിപ്പെടുത്തിയതും യുദ്ധക്കപ്പലുകൾ വന്നതും യുദ്ധവിമാനം വന്നതും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വെറുതെ ആയിപ്പോയി എന്നുള്ളതും ഈ കാര്യത്തിലൊന്നും അമേരിക്ക ഇറാൻ ഭയപ്പെടുന്നില്ല എന്നുള്ളതും വലിയ രീതിയിലുള്ള പ്രയാസം യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കക്കുണ്ടാക്കിയിരിക്കുകയാണ്. ഈ മീ ഈ മേഖലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ആധിപത്യം ഉണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായുള്ള അമേരിക്കയുടെ ഇടപെടൽ യഥാർത്ഥത്തിൽ ഈ ലക്ഷ്യം കാണാതെ പോകുമോ എന്നൊരു ഭയപ്പാടും ഈ നിലവിലെ സാഹചര്യത്തിൽ നിലനിൽക്കുകയാണ്. അപ്പൊ അമേരിക്ക ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ പറയുന്നത് സമാധാനപരമായിരിക്കുന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇനി ഈ ആക്രമണം ഉണ്ടാവരുത്, ഇനി യുദ്ധമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളും കെടുതികളും പ്രയാസങ്ങളും ഉണ്ടാവാത്ത ഒരു നല്ല നല്ല പ്രഭാതം ഉണ്ടാവുക എന്നുള്ളതാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് അമേരിക്ക പ്രസിഡന്റ് തന്നെ പറഞ്ഞു, യുദ്ധം ഉണ്ടാവരുത് എന്ന തരത്തിൽ. എന്നാൽ യഥാർത്ഥത്തിൽ മറ്റൊരു മീഡിയയിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന അഭിപ്രായം, അമേരിക്ക യുദ്ധത്തിന് നേരിട്ട് പങ്കാളിത്തം വഹിക്കുന്ന ഇല്ല എന്നുള്ളത്, അല്ലെങ്കിൽ നേരിട്ട് പങ്കാളിത്തം പങ്കാളിത്തം ഇല്ല എന്ന് പറയേണ്ട കാര്യമൊന്നുമല്ല. യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുന്ന അമേരിക്ക തന്നെയാണ്. അത് ഇസ്രായേലിനെ കൊണ്ട് അവർ ചെയ്യിപ്പിക്കുന്നു എന്ന് മാത്രം. ആയുധങ്ങളും സംവിധാനങ്ങളും ബുദ്ധികളും പ്രവൃത്തികളും എല്ലാ കാര്യങ്ങളും അമേരിക്കയുടേതാണ്. യുദ്ധം ചെയ്യുന്ന കൂലിപ്പട്ടാളം പോലെ യുദ്ധം ചെയ്യുന്ന ഒരു പ്രവൃത്തി മാത്രമാണ് ഇസ്രായേൽ സൈന്യം ചെയ്യുന്നത്. അപ്പൊ യുദ്ധത്തിൽ അവരുണ്ട്.
അവര് തങ്ങളെ അത് രംഗത്ത് വരും എന്നൊക്കെ പറയാന്നല്ലാതെ യുദ്ധത്തിൽ സജീവമായിട്ട് അവരുണ്ട്. അത് ചെങ്കടലിൽ കാണുന്നതാണ്. അവർ തന്നെ നേരിട്ട് തന്നെയാണ് അവരുടെ വ്യോമ പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട വ്യോമാക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടത്തുന്നത് അവർ തന്നെയാണ്. അപ്പൊ രംഗത്തുള്ള വിഭാഗം തന്നെയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക എന്ന് പറയുന്നത്. പിന്നെ അതിൽ രംഗപ്രവേശം ചെയ്യണം എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. ഏതായിരുന്നാലും അമേരിക്കയുടെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ദയനീയമാണ്. അവര് ഭീരുക്കളെ പോലെ അവ ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഇസ്രായേലിനെ ഇത്രയും പരസ്യമായ രീതിയിൽ ആക്രമണം നടത്തി ഇത്രയേറെ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കി അവരുടെ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം സൈനിക മേഖല ലക്ഷ്യമാക്കി, യുദ്ധക്കപ്പലുകൾ ലക്ഷ്യമാക്കി, ഇങ്ങനത്തെ എല്ലാ സംവിധാനവും ലക്ഷ്യമാക്കിയുള്ള അക്രമത്തോടനുബന്ധിച്ച് ഇത്രയും മിസൈലുകൾ ആ രാജ്യത്ത് പതിച്ചിട്ടുണ്ട് എന്ന് ലോക മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്ത് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അമേരിക്ക ആ സമയത്ത് തന്നെ തിരിച്ചടി ചെയ്യണം. അത് തിരിച്ചടിച്ചിട്ടില്ല. അതിന് അവരെ ഭയപ്പെടുത്തുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ജോർദാനിലെ അമേരിക്കയുടെ കോൺസുലേറ്റ്, അമേരിക്കയുടെ സൈനിക കേന്ദ്രം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഹിസ്ബുള്ള ഗ്രൂപ്പ് ആക്രമിച്ചൊരു വിഷയം ഉണ്ടായിരുന്നു. മൂന്ന് അമേരിക്കൻ സൈനികർ സ്പോട്ടിൽ വെച്ച് കൊല്ലപ്പെട്ടു. ഇത് വ്യത്യസ്തമായിരിക്കുന്ന മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ അമേരിക്കയുടെ സൈനിക കേന്ദ്രം പ്രവർത്തിക്കുന്നതിനുള്ള ഒരു മുന്നറിയിപ്പായിട്ടാണ് ഈ സംഭവങ്ങൾ നടന്നത് എന്ന തരത്തിലുള്ള ഒരു കമന്റും അതിനോട് അനുബന്ധിച്ച് പുറത്തു വന്നതാണ്. ഒരാഴ്ചയിലധികം രണ്ടാഴ്ചയിലധികം എടുത്തതിന് ശേഷമാണ് അതിനൊരു തിരിച്ചടി ഇറാഖിലെ ഹിസ്ബുള്ള സൈനിക കേന്ദ്രത്തിൽ അമേരിക്ക നടത്തിയത്. അവർ ഇതിൽ തന്നെ യഥാർത്ഥത്തിൽ ഭയപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിന് തുടർച്ചയായ രീതിയിലാണ് ഇപ്പോ ഈ ഇസ്രായേലിനെ ആക്രമിച്ചതിന് തിരിച്ചടി നൽകുന്ന സമയത്ത് തങ്ങളുടെ മേഖല അല്ലെങ്കിൽ തങ്ങൾ തങ്ങളുടെ സൈനിക വിന്യാസങ്ങൾ വ്യത്യസ്തമായിരിക്കുന്ന അറബ് രാജ്യങ്ങളിൽ ഉണ്ടായിരിക്കെ ആ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ ഒരേ സമയത്ത് ആക്രമണം നടത്തിയാൽ പ്രതിരോധിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യങ്ങൾ ഉണ്ടാവും എന്ന തിരിച്ചറിവും യഥാർത്ഥത്തിൽ അമേരിക്ക അമേരിക്കക്കുണ്ട്. ആ വിഷയം കൂടി ഈ മനസ്സിലാക്കിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇറാനെ തിരിച്ചടിക്കാതെ ഒന്നും മിണ്ടാതെ സൈലന്റായി ഒതുങ്ങിക്കൂടുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.